ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾക്ക് നല്ലൊരു നോർത്ത് ഇന്ത്യൻ മട്ടൻ പായ സൂപ്പ് ഉണ്ടാക്കാം കേട്ടോ. 5 കാലുണ്ടേ, ആവശ്യാനുസരണം എടുക്കാം. 5 കാലിൻ്റെ അളവാണ് ഞാനീ പറയുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടു, 2 കറുവേല ഇട്ടു, ഒരു കറുവാപ്പട്ട ഇട്ടു, ഒരു 2 വലിയ ഏലാച്ചി ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഇട്ടു, അങ്ങനെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു വലിയ സവാളയും അരിഞ്ഞു അതുമിട്ട് 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു. അത് നമ്മൾ കുക്കറിലൊരു 10 വിസിൽ വരുത്താൻ വെച്ചു. മട്ടൻ്റെ വേവനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി. എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ല. കാശ്മീരി ചില്ലി ആണെങ്കിൽ വലിയ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടാൽ നല്ല നിറമുണ്ടാകും കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതാണ് ഇട്ടു. പിന്നെ 1 ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത് ഞാൻ ഗരം മസാലയ്ക്ക് പകരം മട്ടൺ മസാലയാണ് ഇട്ടേക്കുന്നത്. അതും ഇട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് ഇത് സൈഡിലോട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരല്പനേരം മാറ്റി വെക്കുക. ആ സമയത്തിന് നമ്മൾ ഗ്യാസിലൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു വലിയ സവാള മിക്സിയിൽ വെള്ളം, ചില മിക്സിയിലൊക്കെ വെള്ളം ചേർക്കേണ്ടി വരും, വെള്ളം ചേർക്കാണ്ടിരിക്കണത് നല്ല. ഇതുപോലെ ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്തതിന് ശേഷം എണ്ണയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ആ എണ്ണ അല്പം തെളിഞ്ഞ് നേരിയ ബ്രൗൺ നിറമാകുന്നത് വരെ അതൊന്ന് വഴറ്റിയതിന് ശേഷം കൂട്ടി വെച്ചിരിക്കുന്ന മസാല കൂട്ടില്ലേ, വെള്ളം എടുത്ത് നമ്മൾ കുതിരാൻ മാറ്റി വെച്ച ആ മസാല കൂട്ട് കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വെള്ളമെല്ലാം വറ്റി ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും അതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി വഴന്ന് വരുമ്പോഴേക്കും ഒരു 1/2 കപ്പ് കട്ട തൈര് അതും ചേർത്ത് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിൻ്റെ ആ ടെക്സ്ചർ നല്ലൊരു ഇതായി വരുമ്പോഴേക്കും മിക്സായി വരുന്ന നേരത്തിന് നമ്മുടെ കുക്കറിൽ പായ പാകമായിട്ടുണ്ട്. ആടിൻ്റെ കാല് പാകമായിട്ടുണ്ട് കണ്ടോ, വെന്തിട്ടുണ്ട്. അത് നമ്മളെന്ത് ചെയ്യും, ഇതിനകത്തേക്ക് ഈ മസാല കൂട്ടിലേക്ക് ഇങ്ങനെ കുറേ കോരി കോരി എടുത്ത് മട്ടൻ്റെ ഇറച്ചി മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. സൂപ്പ് അതിലുണ്ടാകും, കുക്കറിൽ അതുണ്ടാകും. എന്നിട്ട് ഈ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായി ഈ ആട്ടും കാലെല്ലാം ഇറച്ചിയും എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. മിക്സ് ചെയ്ത് മസാലയുമായിട്ട് നല്ലോണം മിക്സായി വന്ന് മസാലയൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 മിനിറ്റ് ഇളക്കണം. ആ നേരത്തിന് ഈ കയ്യിലിങ്ങനെ തന്നെ ഈ അരിപ്പക്കൈയിൽ തന്നെ അങ്ങനെ വെച്ചിട്ട് ഈ കുക്കറിലുള്ള ഇറച്ചീന്റെ ചാറുണ്ടായിരുന്നു, ആ ചാറിങ്ങനെ ഒഴിച്ചാൽ നമ്മൾ ആദ്യമായിട്ട് കുരുമുളകും കറുവപ്പട്ടയും കറിയാമ്പും അതൊക്കെ ആ ഇറച്ചിയിലേക്ക് വീഴുക. ചിലർ കുട്ടികൾക്കാണെങ്കിൽ നമുക്കാണെങ്കിലും കടിക്കുമ്പോൾ അത് ഇഷ്ടപ്പെടില്ല. അതിന്റെ ഇങ്ങനെ എടുത്തിട്ട് നമുക്കിത് കളയാം. കാരണം അതിന്റെ സത്തെല്ലാം ഏതായാലും വീണതാണ്. ഇത് റെഡിയായിട്ടുണ്ട്, മട്ടൺ സൂപ്പ് റെഡിയായി. നമുക്കൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് ഗാർണിഷ് ചെയ്യുക. അതിനെന്ത് ചെയ്യണം, ഇഞ്ചി നേരിയതായിട്ട് അരിഞ്ഞതോ അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തതോ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് വിട്ട് ബൗളിലേക്കാക്കി നമുക്ക് വിളമ്പാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.